നമുക്ക് കാണുന്നുണ്ടോന്നറിയില്ല. ഇതാ അവിടെ ഒരു മ്ലാവ് കിടക്കുന്നുണ്ടോ, വലിയ കൊമ്പൊക്കെ കേട്ടോ അതിന്റെ. എനിക്ക് ഇതാ നമ്മുടെ വീട് ഇവിടെയാണ്. വീടിന്റെ തൊട്ട് സൈഡിലായിട്ട് ഇതുണ്ടോ കിടക്കുന്നത്. അതിന്റെ കൊമ്പൊക്കെ തലയിട്ട് അനക്കുണ്ടത്. ആ രണ്ട് ഇതിന്റെ ഇടയിലായിട്ട് കേട്ടോ, രണ്ട് മരത്തിന്റെയും കൂടെ ഇടയിലായിട്ട് കണ്ടോ. അതുപോലെ ഇന്നലെ ഇവിടെ കേട്ടോ ആന ഇറങ്ങിയത്. ഇവിടെ ആന വന്ന് ഇതാ ഈ പ്ലാവേലെ ചക്കയൊക്കെ വലിച്ച് തിന്നിട്ടാണ് പോയേക്കുന്നത്. അതാ അവനവിടെ കിടപ്പുണ്ട്. ഇതാ അത് ഈ പറമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ, എപ്പോഴും ഈ പറമ്പിൽ തന്നെ ഉള്ളൊരു ഇതാണേ.